ഖുർആനിലും മെച്ചപ്പെട്ട പുസ്തകം ഞാൻ എഴുതിത്തരാം മൈത്രേയൻ. ഒരു ചൊല്ലുണ്ടേ, ഞാൻ വിചാരിച്ച പുലിയെ പിടിക്കുന്നു, എന്നാൽ ഉയിര് പോയാലും ഞാൻ വിചാരിക്കൂല. ഇതുപോലെയുള്ളൊരു വാദമാണ് മൈത്രേയ നിന്റെയൊക്കെ വാദം. മൈത്രേയ, ഈ ലോകത്ത് എന്ത് വിഷയത്തെക്കുറിച്ച് താങ്കൾ എഴുതിയാലും അത് ഖുർആനിന്റെ എന്നോ ഖുർആൻ ആ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചു പോയതാണ് എന്ന് തെളിയിക്കാൻ മുസ്ലിം സമുദായത്തെ കൊണ്ട് സാധിക്കും. നിന്നെ വെല്ലുവിളിക്കുക എന്ത് വിഷയത്തെക്കുറിച്ചാണെങ്കിലും, മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പ്രപഞ്ചത്തെക്കുറിച്ച് മാത്രമല്ല, അങ്ങ് ഗാലക്സികൾ പോലും ശാസ്ത്രലോകം പോലും താങ്കൾക്ക് എഴുതാം. അതുമായി ബന്ധപ്പെട്ട് ഖുർആനിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ആ വിഷയത്തെ എന്നോ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ അത് ഖുർആൻ പറഞ്ഞു വെച്ചു എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിലേക്ക് നിങ്ങൾ നോക്കൂല, അതിന് പറ്റിയൊരു കണ്ണട നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. മൈത്രേയ ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ട് ഖുർആൻ നടത്തുന്ന ഒരു വെല്ലുവിളിയുണ്ട്. മൈത്രേയനോട് മാത്രമല്ല, എല്ലാവരോടും, ഇസ്ലാമിനെ വിമർശിക്കുന്ന സകലമാന ആളുകളോടുള്ള ഒരു ചോദ്യം, ഖുർആനിന്റെ അത്രയും ഗാംഭീര്യമുള്ള, സാഹിത്യ സമ്പുഷ്ടതയുള്ള, അർത്ഥഗാംഭീര്യമുള്ള ഒരു ചെറിയ സെന്റൻസ്, മുഴുവൻ വേണ്ട, ഒരു സെന്റൻസ് എങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ഖുർആൻ വെല്ലുവിളിക്കുകയാണ്. ഈ നിമിഷം വരെ, ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെ ആർക്കും അതിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് സാധിക്കുകയുമില്ല. അത് ലോകം ഇവിടുന്ന് അവസാനിച്ചാലും സാധിക്കൂല. കാരണം എന്താണെന്നറിയോ? ഖുർആൻ മനുഷ്യനിർമ്മിതമല്ല, അത് അള്ളാഹുവിന്റെ കലാമാണ്, ദൈവവചനമാണ് എന്നുള്ളത് വളരെ സത്യമാണ്. അത് നിങ്ങൾ വായിച്ചാൽ അത് മനസ്സിലാവും. നിങ്ങൾ അതിന്റെ ഓരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുത്തും വായനയും അറിയാത്ത ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ എങ്ങനെയൊക്കെയാണ് ഈ ഗാലക്സികളെ കുറിച്ച് എങ്ങനെ കിട്ടി, എന്തെല്ലാം വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചു, എവിടുന്ന് കിട്ടിയ അറിവ് എന്നുള്ള ഒരൊറ്റ ചിന്ത, മനുഷ്യനുള്ള സാമാന്യ ബോധമുണ്ടല്ലോ, ആ ബോധത്തിൽ നിന്നാൽ മാത്രം മതി അതിനെ കൃത്യമായി മനസ്സിലാക്കാനും അതിനെ ഗ്രഹിച്ചെടുക്കാനും സാധിക്കും. പിന്നെ ഇതൊക്കെ അറിഞ്ഞിട്ടും വഴിതിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ അതിന് യാതൊരു വിധത്തിലുള്ള രക്ഷയുമില്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയോ? ഈ മൈത്രേയന്റെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. നോക്കൂ, ഒരു വ്യക്തി തന്റെ ദുർബലതകളെ കുറിച്ച് ബോധ്യവാനാണെങ്കിൽ പോലും ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് തിരിച്ചറിയാൻ അത് മാത്രം മതി. ഞാൻ എത്ര നിസാരനാണ്, എന്നെ കൊണ്ട് ഇതിന് കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത മാത്രം മതി ദൈവത്തെ തിരിച്ചറിയാൻ. നേരെ മറിച്ച് അഹങ്കാരം, ആ ദുർബലതകളേക്കാൾ അഹങ്കാരം ഉണ്ടെങ്കിലോ ഞാനാണ് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞുകൊണ്ട്, അതാ ഞാൻ ആദ്യം തന്നെ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, ഞാൻ പുലിനെ പിടിക്കും, എനിക്കതിന് കഴിയും, ഞാൻ സിംഹത്തെ ഒറ്റക്ക് പോയി വേട്ടയാടും, ഞാൻ പോയിട്ട് പിന്നെ എന്താ പറയാ വരയൻ പുലിയെ കടുവയെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് മരണം സംഭവിച്ചാൽ പോലും ഞാൻ അങ്ങനെ ചിന്തിക്കൂല, ഞാൻ അതിന് തയ്യാറാകൂല എന്നുള്ള അങ്ങനത്തെ ചില ആളുകളുണ്ട്. അതിലൊന്നാണ് ഈ മൈത്രേയൻ. അങ്ങനത്തെ എത്ര ആളുകളെ, എത്ര വെല്ലുവിളികളെ കണ്ട മതമാണ് ഇസ്ലാം എന്നറിയോ? ഇസ്ലാം എപ്പോഴും പറയുന്നുണ്ട്, ഖുർആൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു സെന്റൻസ്, അതായത് അർത്ഥഗാംഭീര്യമുള്ള സാഹിത്യ സമ്പുഷ്ടതയുള്ള അങ്ങനെ ഒരു സെന്റൻസ് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നാ. നിങ്ങൾ ഈ ലോകത്തുള്ള ഏത് സംഭവ വികാസങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ട് പുസ്തകം എഴുതിക്കോ, ആ വിഷയത്തിൽ കൃത്യമായിട്ട് തന്നെ ഇസ്ലാം അതിന്റെ കാഴ്ചപ്പാട് ഖുർആനിലൂടെ അത് വ്യക്തമാക്കിയതായിട്ട് നിങ്ങൾക്കത് എടുത്ത് കാണിച്ചങ്ങോട്ട് തരും. അതിനുതകുന്ന ധാരാളം പണ്ഡിതന്മാർ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അത് കൃത്യമായി പറയാനും അത് എങ്ങനെയൊക്കെ വന്നത് എന്നും അതിനെക്കുറിച്ച് അതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളിനി എഴുതുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് കുറച്ചുകൂടി എഴുത്തുകൾ ഞങ്ങൾ അതിന് കാണിച്ചു തരും എന്നുള്ളതാണ് ആശയം കൊണ്ട് തന്നെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്.